എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം തിരിച്ചുപിടിച്ച് Cherthala Government Girls Higher Secondary School. Revaluation result വന്നതിനെ തുടർന്നാണ് തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട നൂറ് ശതമാനം വിജയം തിരിച്ചുപിടിച്ച് ചേർത്തലയിലെ സർക്കാർ പെൺപള്ളിക്കുടം നാടിന് മാതൃകയായത്. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം തിരിച്ചുപിടിച്ച് Cherthala Government Girls Higher Secondary School. Revaluation result വന്നതോടെയാണ് തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട നൂറുമേനി തിരിച്ചുപിടിച്ച് ചേർത്തലയിലെ സർക്കാർ പെൺപള്ളിക്കുടം നാടിന് അഭിമാനമായത്. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് നൂറ് ശതമാനം നിലനിർത്താൻ കഴിഞ്ഞിരുന്നില്ല. ആകെ പരീക്ഷ എഴുതിയ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥിനികളിൽ ഒരാൾക്ക് വിജയിക്കാനായില്ല. റീവാലുവേഷൻ റിസൾട്ട് വന്നതോടെ ആ കുട്ടിയും വിജയിച്ചു. ഇതോടെ നൂറ് ശതമാനം തിരിച്ചു പിടിക്കുകയായിരുന്നു. തുടർച്ചയായി പത്താം തവണയും നൂറുമേനി വിജയം നാടിനും അഭിമാനം. പെൺകരുത്തിന്റെ വിജയമെന്ന് പ്രഥമാധ്യാപിക എസ് ബിന്ദു പറഞ്ഞു.
പെൺകരുത്തിന്റെ വിജയമായിട്ട് തന്നെ പറയാം. നമ്മളുടെ സ്കൂളിലെ അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനം, അതിന്റെ കൂടെ മുനിസിപ്പാലിറ്റി നമ്മളുടെ കൂട്ടത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിന്നു. പി ടി എ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ കൃത്യമായ പരിശീലനമാണ് കുട്ടികൾക്ക് കൊടുത്തത്. ആ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് ഞങ്ങളുടെ ഈ അതിമധുരം എന്ന് പറയാം. അത് അതുപോലെ നമ്മൾ സെഞ്ച്വറിയിൽ ഫുൾ എ പ്ലസ് സെഞ്ച്വറിയിൽ നൂറ്റി മൂന്നായി മാറി. ഇപ്പം നൂറായിരുന്നു, അത് നൂറ്റി മൂന്ന് ആയി. നൂറ് ശതമാനം വിജയവും കൈവരിച്ചു.
നേരത്തെ നൂറ് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചത്. റിവാലുവേഷൻ കഴിഞ്ഞപ്പോൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവരുടെ എണ്ണം നൂറ്റി മൂന്നായി ഉയർന്നു. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ രണ്ടാമത്തെ സ്കൂളാണ് ചേർത്തല ഗേൾസ്. വിജയത്തെ തുടർന്ന് സ്കൂളിൽ ആഹ്ലാദ പ്രകടനം. Municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, councillor A Aji, പ്രഥമാധ്യാപിക S Bindu, principal Harikumar, P T A president P T Satheesan, S M C chairman Murugan, staff secretary Suresh Kumar, senior assistant Shaji Manjari തുടങ്ങിയവർ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും അഭിനന്ദിച്ചു.